ഇന്ന് രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. കുറേ അരിക്കൂണുകൾ. ഇതുവരെ ഞാൻ ഈ മുറ്റത്തും പറമ്പിലൊന്നും ഈ ഈ ടൈപ്പ് സാധനങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഏതായാലും കാണാൻ നല്ല രസമുണ്ട്. ഈ termitomyces എന്ന ജീനസിൽ പെടുന്ന ടെർമിറ്റോഫൈലെ എന്ന് പറയുന്ന കൂണുകളാണിവ. ഇവ ഭക്ഷ്യയോഗ്യമാണ്. ഈ കൂണുകൾക്ക് ചിതൽ ചിതലുകളുമായിട്ട് വളരെ നല്ല ബന്ധമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചിതൽപ്പുറ്റിനോടടുത്താണ് ഈ കൂണുകൾ വളരുന്നത് തന്നെ. എന്നും പറഞ്ഞ് ചിതൽപ്പുറ്റിനോട് ചേർന്ന് വളരുന്ന എല്ലാത്തരം കൂണുകളും ഈ പറഞ്ഞ termitomyces ആണെന്നോ അല്ലെങ്കിൽ ടെർമിറ്റോഫൈലെ ആണെന്നോ കരുതി പറിച്ചു കഴിക്കരുത്. കൂടുതലും വിഷക്കൂണുകളാവും. നമുക്ക് ഏറ്റവും ആരോഗ്യകരമായതും വിശ്വാസത്തോടെയും കഴിക്കാൻ പറ്റുന്ന കൂണുകളുണ്ട്. അങ്ങനെയുള്ള കൂണുകളാണ് നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് കർഷകർ കൃഷി ചെയ്തുണ്ടാക്കുന്നവ. എന്നാലും ഇത്തരം കൂണുകളെ ഭക്ഷ്യ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നവർ ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒന്നാമത് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നീടെന്ന് വെച്ചാൽ കൂണുകളുടെ വിഷാംശം അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ചെയ്ത് നോക്കി അതിൻ്റെ വിഷാംശം തിരിച്ചറിഞ്ഞ ശേഷം മാത്രം ഭക്ഷ്യയോഗ്യമാക്കുക.